മറന്നുപോ പൂമക്കളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മറന്നുപോയി പൂമക്കളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലേക്കൊഴുകുന്ന പുഴയായി നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു. വെറുതെ മറന്നുപോയി പൂമക്കളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. ഹൃദയത്തിൽ എൻ്റെ മരണം വരെയുള്ള ആ അനുഭവത്തിൻ്റെ പാട്ട് എൻ്റെ ഹൃദയത്തിലുണ്ട്.
ഉണ്ട്
അത് ഇപ്പോൾ ഇത് കിട്ടിയപ്പോഴാണ് രണ്ട് പാട്ട് നമ്മളെ ഇത്.
അലട്ടുന്നത്.
ഞാൻ ഇതേ സെൻറ്റിമെൻറ്റ്സുള്ള പാട്ട് എവിടെ പാടിയാലും ഞാൻ പോലും അറിയാതെ അങ്ങ് പഴയ കാര്യങ്ങളെല്ലാം പാട്ടിൽ കൂടെ അങ്ങ് പാടി ലയിച്ചു. സിനിമയിൽ ശ്രീനിവാസൻ പറഞ്ഞല്ലേ എല്ലാത്തിനും.
അതിൻ്റെതായ സമയമുണ്ട് ദാസ.
ഞാൻ പതിമൂന്ന് വയസ്സിലാണ് പാടിക്കൊണ്ട് നടക്കുന്നത്. ഇപ്പം അമ്പത്തി മൂന്ന് വയസ്സായി. ഇപ്പോഴായിരിക്കും അതായിരിക്കും.
ദാസന്റെ സമയം ഇപ്പോഴാ തെളിഞ്ഞത്.
ഇതെല്ലാം വിജയന്മാരാണ് ഇരിക്കുന്നത്. മറഞ്ഞു പോയതെന്തേ നീ അകന്നു പോയതെവിടെ? മറഞ്ഞു പോയതെന്തേ നീ അകന്നു പോയതെവിടെ? ഇരുളുന്ന മൺകൂട്ടിലെന്നെ തനിച്ചാക്കി എങ്ങു നീ പറന്നു പോയി.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങൾ ആഘോഷമാക്കിയ ഒരു അൻപത്തിമൂന്നുകാരനുണ്ട്. മൈക്കെടുത്ത് ഒരു ക്ലബിന്റെ പരിപാടിക്ക് സ്റ്റേജിലൊന്ന് പാടിയതാണ്. പിന്നെ എല്ലാവരും പൊക്കിയെടുത്ത് അങ്ങ് കൊണ്ടുപോവുകയായിരുന്നു നമ്മുടെ സതീശൻ ചേട്ടൻ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തായാലും ആ പാട്ട് ആദ്യം വൈറലായ പാട്ട് ഒരു പ്രാവശ്യം കണ്ടിട്ട് വരാം. എന്തായാലും ഇപ്പോ ചേട്ടാ മൊത്തം ഇപ്പൊ മലയാളികൾ എവിടെയുണ്ട് അവിടെയൊക്കെ ഇപ്പൊ സതീശൻ ചേട്ടനെ അറിയാം.
അങ്ങനത്തെ പാട്ടാണല്ലോ മലയാള പാട്ട് യേശുദാസ് സാർ പാടിയിട്ടുള്ളത്.
അത് ചേട്ടന്റെ നാവിലൂടെ വന്നപ്പോൾ അത്രത്തോളം മനോഹരമായിരുന്നു എന്നുള്ളതാണ്.
അത് എൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ കഴിവാണ്.
ദൈവത്തിന്റെ കഴിവാണ്. ആ കഴിവ് വളരെ ചെറുപ്പത്തിലെ പാട്ടിനോടുള്ളൊരു സ്നേഹമുണ്ടായിരുന്നു അല്ലേ?
ദൈവം പറയുന്നത് വളരെ എന്ന് വെച്ചാൽ അന്നത്തെ സാഹചര്യം ഭയങ്കര കഷ്ടത്തിലും ദുഃഖത്തിലായിരുന്നു. അപ്പം അപ്പോഴേ ഇഷ്ടംപോലെ ഗാനമേളകൾ അവിടെ അവിടെ ആയിട്ട് ഇവിടെ ഞാൻ ഏറ്റവും ഫ്രണ്ടിലാണ് ചെന്നിരിക്കുക.
പങ്കെടുക്കും.
ചെന്നിരുന്ന് ബോക്സിൻ്റെ അടുത്ത് ചെന്നിരിക്കും, പാട്ടുകൾ കേൾക്കാം. അങ്ങനെ ഇഷ്ടപ്പെടുന്ന സെൻറ്റിമെൻറ്റ്സുള്ള പാട്ട് വരുമ്പോൾ ഞാൻ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. കേട്ടിട്ട് നമ്മളാ ബാക്ക്ഗ്രൗണ്ട് ചിന്തിക്കും, അച്ഛനമ്മയൊക്കെ മരിച്ചു പോയതിൻ്റെ ബന്ധപ്പെടും.
ജീവിതമായിട്ട് അത് ബന്ധപ്പെടുത്തു അല്ലേ?
അപ്പോൾ നോക്കുമ്പോൾ അതിൽ ആ പാട്ടിലുണ്ട് നമ്മളെ ജീവിതത്തിൻ്റെ അർത്ഥം.
ഓക്കെ.
അതാണ് ആ അങ്ങനെ അങ്ങനെ ആ സെൻറ്റിമെൻറ്റ്സുള്ള പാട്ടുകളെല്ലാം ഞാൻ കേട്ടാണ്, മ്യൂസിക്കെല്ലാം കേട്ട് പഠിച്ച് കുറേ പ്രാവശ്യം ഇട്ട് കേട്ട് പഠിച്ചതിന് ശേഷം ഞാൻ മ്യൂസിക് ഇട്ട് ഞാൻ പാടും.
ഇപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാവരും ചേട്ടന്റെ പാട്ടിന് കാതോർത്തിരിക്കുകയാണ്. ഒരു പാട്ട് പാടാവോ?
അതാണ് പറ്റാത്തത് ഇപ്പോഴും. ഞാൻ പറയില്ല, മരണം കാര്യങ്ങൾ അവിടുത്തെ ഇപ്പം പാടിയ ടെൻഷൻ പറ്റില്ല.
മനസ്സിലായി.
അതാണ്
ചേട്ടന്റെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ഒരു അയൽവാസിയായ ഒരു യുവാവ്, മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു യുവാവ് അവിചാരിതമായി മരണപ്പെട്ടു. അകാലമായൊരു വിയോഗമായിരുന്നു. അതിന്റെ ദുഃഖത്തിലാണ് ഈ നാട്ടുകാരെല്ലാവരും. എങ്കിലും നമുക്ക് ഇന്നത്തെ ഇന്റർവ്യൂ ചേട്ടൻ അനുവദിച്ചതാണ്. എന്തായാലും ഒരു പാട്ട്
ഒരു ചെറുതായിട്ടൊരു പാട്ട്. ആ മറഞ്ഞു പോയതെന്തേ നീ അകന്നു പോയത് വിടെ, മറഞ്ഞു പോയതെന്തേ നീ അകന്നു പോയത് വിടെ, ഇരുളുന്ന മൺകൂട്ടിലെന്നെ തനിച്ചാക്കി എങ്ങു നീ പറന്നു പോയി. സന്തോഷപ്പാട്ട് വേണമെങ്കിൽ അല്പം പാടാം.
തീർച്ചയായിട്ടും. എത്ര പാട്ട് പാടിയാലും ഞങ്ങൾ കാതോർത്തിരിക്കും, അത്രയ്ക്ക് മനോഹരമാണ്.
കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാ, പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ, കരളിലെ മോഹം തളിരണിയാനാ അവരിത് പേരും തവ ചെയ്തു ഈ അമ്പലക്കൽപ്പടവിൽ. കഥയിലെ രാജകുമാരിയും ഗോപകുമാരൻ ഒന്നാവായോ.
അടിപൊളി. അപ്പൊ എന്തായാലും ചേട്ടാ, ചേട്ടൻ ഇപ്പോൾ അൻപത്തി മൂന്ന് വയസ്സായി.
ഇങ്ങനെ എല്ലാം കൂടെ പാടും. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം അന്തരീക്ഷം അതാണ് നമ്മളെ കൊണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി. ഓക്കെ, ചേട്ടനിപ്പോൾ അൻപത്തി മൂന്ന് വയസ്സായി.
അതെ,
അതായത് ഇത്രയും നാളും ഈ കലാകാരൻ എവിടെ പോയിരുന്നു എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ കമന്റ് വരുന്നത്. അതിനോടുള്ളൊരു മറുപടി എന്താണ്?
സിനിമയിൽ ശ്രീനിവാസൻ പറഞ്ഞല്ലേ എല്ലാത്തിനും.
അതിൻ്റെതായ സമയമുണ്ട് ദാസ.
ഞാൻ പതിമൂന്ന് വയസ്സിലാണ് പാടിക്കൊണ്ട് കിടക്കുന്നത്. ഇപ്പം അമ്പത്തി മൂന്ന് വയസ്സായി. അത് ഇപ്പോഴായിരിക്കും.
ദാസന്റെ സമയം ഇപ്പോഴാ തെളിഞ്ഞത്.
അതാണ് ഇതെല്ലാം വിജയന്മാരാണ് ഇരിക്കുന്നത്.
ജന്മസിദ്ധമായ കഴിവ് ഒരിക്കലും അത് നശിച്ചു പോകില്ല അല്ലെ?
അല്ലാതെ പ്രാക്ടീസും ഇല്ല, ഒന്നുമില്ല. പിന്നെ ഗാനമേളക്കാരെന്ന് വെച്ചാൽ പ്രാക്ടീസ് ചെയ്ത് ഇതാ ഇവിടെ ഒരു ഗാനമേള ഗ്രൂപ്പുണ്ട്, അവർ എന്നും പ്രാക്ടീസ് ചെയ്യും. ഞാൻ അതെല്ലാം ഇവിടെ കേട്ടോണ്ട് ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് പാടിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് പ്രാക്ടീസ് ഇല്ല, അല്ല ഒന്ന് എഴുതി തന്നാൽ അത് നോക്കി വായിക്കാൻ അറിഞ്ഞുകൂടാ. അപ്പം അങ്ങനെ കേട്ട് കേട്ട് പഠിച്ച് അത് ഞാൻ മനസ്സിലാക്കി പാടും.
കേട്ട് പഠിക്കും.
അല്ല പെട്ടെന്ന് എടുത്തടിച്ച പോലെ ഒന്നും ഒരാൾ പാടാൻ പറഞ്ഞാൽ ഞാൻ പാടുകയൊന്നുമില്ല.
ഭാര്യയുടെ വിയോഗം വളരെ വലിയ രീതിയിൽ വിഷമിപ്പിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു.
ഓ ഓ അത് തന്നെ.
എത്ര വർഷത്തിന് മുൻപായിരുന്നു?
ഇപ്പം മൂന്ന് വർഷവും രണ്ടര മാസമായി.
രണ്ടര മാസം. ഭാര്യയെ കുറിച്ച് ഓർക്കുമ്പോൾ ചേട്ടൻ്റെ മനസ്സിലോട്ട് ഓടി വരുന്ന പാട്ട് ഏതാണ്?
അതാണ് അത് തന്നെ ഞാൻ ഫസ്റ്റിലെ പാടിയത്.
ഓക്കെ,
മറ്റേ മറന്നുപോയി പൂമകളെ. ഇപ്പം ഞാൻ നേരത്തെ ഒരു പാട്ട് പാടിയില്ലേ, മറഞ്ഞു മറഞ്ഞു, അത്
ഓക്കെ, മറഞ്ഞു എന്നുള്ളത്, മറന്നുപോയി പൂമകളെ എന്നുള്ളതൊന്ന്
അത് ആ പാട്ട് ഞാൻ പാടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള എൻ്റെ എൻ്റെ അനുഭവം ആ പാട്ടിൽ ഉണ്ട്.
എൻ്റെ ഹൃദയമാണത്.
എന്ന് വെച്ചാൽ എൻ്റെ വൈഫ് നേഴ്സായിരുന്നു.
ഓക്കെ ഓക്കെ
ഞാൻ ഒരു ദിവസം ഇതിലേ കൂടെ വന്നപ്പം ഒരു പെണ്ണ് അവിടെ നിൽക്കണതായിട്ട് കണ്ട്, വെളുപ്പും നല്ല ചന്തമാണ് ആ ജീവിതം.
ഓക്കെ, അതായത് നിങ്ങളുടെ ജീവിതം അങ്ങനെയാണോ? ഓക്കെ,
അപ്പം ആരുമില്ലാത്തവർക്ക് പെണ്ണ് കിട്ടൂല. കുറേ സ്ഥലങ്ങളൊക്കെ എന്നെയും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു ആളിനോട് ആൾ പറഞ്ഞ് ഇതേപോലെ ഒരു പെണ്ണുണ്ട്, നീ ശ്രമിച്ചു നോക്കെന്ന് പറഞ്ഞു. ഞാൻ വാ അങ്ങനെ അങ്ങനെ ഞാൻ അവിടെ ഒരു ജംഗ്ഷനിലൊരു ആശുപത്രി ഉണ്ടായിരുന്നു,
അതായത് സ്നേഹിക്കാനായിട്ട് ശ്രമിക്കാനാണ്. എത്ര വർഷങ്ങൾക്ക് മുൻപാണ്?
ഒരു മുപ്പത്തെട്ട് വർഷം കഴിയും.
Okay okay okay.
അപ്പോൾ ഞാൻ അതിലേ കൂടെ ബൈക്കിൽ അവിടെ കൊണ്ട് നിന്നിട്ട് നിർത്തും. നിർത്തിയിട്ട് കുറച്ച് നേരം നോക്കും, അവളും നോക്കും. എന്നിട്ട് ഞാൻ മിണ്ടാതെ ഫോണിൽ ആരും വിളിക്കില്ല, എന്നാലും ഫോൺ ചുമ്മാ വിളിച്ച്. അങ്ങനെ എനിക്ക് ഭയങ്കര കൊതിയായിപ്പോയി എൻ്റെ എൻ്റെ ഭാര്യയ്ക്ക് ഇത് കെട്ടിയാൽ മതിയെന്ന് പറഞ്ഞു. കെട്ടിയതിന് ശേഷം അതാണ് ആ പാട്ടിൽ വന്നത്. തൊട്ടില്ല എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ ഭാര്യയെ ഞാൻ ഇതുവരേക്കും തല്ലിയിട്ടില്ല. അതാണ് ആ പാട്ടിൽ പറഞ്ഞത്. അന്നും മറ്റേ ലാസ്റ്റിലത്തെ വരിയിൽ അന്നും നിന്നെ കൊതിച്ചിരുന്നു, അവിടെ രണ്ടാമത്തെ വരിയിലാണ് അന്നും നിന്നെ തൊട്ടില്ല ഞാൻ. അത് അങ്ങനെ അതാണ് ആ പാട്ടിൽ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് പറഞ്ഞിട്ടാണ് ഞാൻ സ്റ്റേജിൽ പാടുന്നത്.
അങ്ങനെ പറഞ്ഞിട്ട് അവിടെ പാടിയതില്ലേ? അത് പക്ഷെ ആരും ഷൂട്ട് ചെയ്തില്ലെന്ന് തോന്നുന്നു. നമ്മൾ കേട്ടത് ഇന്നലെ എൻ്റെ
ആ അതാണ്. അല്ല, അത് ഏതോ മൊബൈലിലുണ്ട്. മറന്നു പൂ മക്കളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചു, മറന്നുപോയി പൂ മക്കളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചു, അകലേക്കൊഴുകുന്ന പുഴയായി നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു, വെറുതെ മറന്നുപോയി പൂമക്കളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മതി.
ഞമ്മോ ഈ ചെറിയൊരു വരിയിൽ തന്നെ ഞങ്ങൾ അലിഞ്ഞു പോയി എന്ന് വേണം പറയാൻ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്ര മനോഹരമായ സൗണ്ട് ഈ ഒരു പ്രായത്തിൽ എങ്ങനെ?
ഞാൻ സം എല്ലാവരും പറയാറുണ്ട്, സംസാരിക്കുമ്പം വേറെ ഒന്നും, പാടുമ്പം വേറെ ഒന്നും.
ആ സത്യം സംസാരിക്കുമ്പോ ഇത്രയും മനോഹരമായിട്ട് പാടുമെന്ന് വിചാരിച്ചില്ല.
എന്താ എനിക്കറിഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം എന്ന് വെച്ചാൽ
എന്തെങ്കിലും അതായത് ഇപ്പോൾ നമ്മൾ ചില പാട്ടുകാരൊക്കെ സാധകം ചെയ്യുമെന്നൊക്കെ പറയും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്രിക്ക് ഉണ്ടോ?
അയ്യോ അത് എന്താണെന്ന് പോലും എനിക്കറിഞ്ഞുകൂടാ.
അറിഞ്ഞൂടെ?
അതിത്തിരി അറിയാൻ വേണ്ടി ഞാൻ കൊതിച്ചിരിക്കുകയാണ്.
അല്ല, ഈ തണുത്ത വെള്ളം മാറ്റി കുടിക്കുക, ചൂട് അങ്ങനെയൊക്കെ.
ഞാൻ അത് മാ അത് മാത്രമേ കുടിക്കുള്ളൂ.
തണുത്ത വെള്ളമാണ് കൂടുതൽ കുടിക്കുന്നത്.
ഞാൻ പറഞ്ഞല്ല, പാട്ടുകാർ തൊണ്ടയൊക്കെ ക്ലിയർ ആക്കും, പക്ഷേ എനി എനിക്ക് പറ്റില്ല. ഞാൻ തണുത്തതേ കുടിക്കുകയുള്ളൂ, തണുത്തതേ കുടിക്കുകയുള്ളൂ. അല്ലാതെ ചൂട് എന്നാ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇനിയിപ്പോൾ ചൂടുവെള്ളം കുടിച്ച് തൊണ്ട ക്ലിയർ ആക്കിയിട്ട് എനിക്ക് ഗാനമേളയിൽ പോകാൻ ചാൻസ് ഇല്ല.
ഓക്കെ, സ്ഥിരമായിട്ട് പോകുന്നവരാണെങ്കിൽ ആ ടേക്ക് കെയർ ചെയ്തേനെ അല്ലേ?
മനസ്സിലായോ? ആ ഇവിടെ ഒരു ഗ്രൂപ്പുണ്ട്.
അതുപോലത്തെ
ആ പുള്ളി എന്ന് വെച്ചാൽ എപ്പോഴും പ്രാക്ടീസാണ്, എപ്പോഴും പ്രാക്ടീസാണ്. അപ്പോൾ ആ പുള്ളി തൊണ്ട ക്ലിയറാക്കി ക്ലിയറാക്കിയാണ് ഇങ്ങനെ. പക്ഷേ നം പിന്നെ അവരൊക്കെ എന്ത് ക്ലിയറാക്കിയാലും നമ്മളെവിടെ ചെന്ന് ഒരു പാട്ട് പാടിയാൽ മതി.
നമ്മുടെ വൈകുന്ന ആൾക്കാർ വരുമെന്നാണ്.
അതാണ് ദൈവത്തിൻ്റെ കളിയാണ്, അല്ല എൻ്റെ കഴിവല്ല. ഇപ്പം ഞാൻ അന്ന് തന്നെ ഞാൻ കുന്നത്താൽ ഓട്ടം പോയതാണ്. ഇവിടെ കുന്നത്താലിൽ ഓട്ടം പോയപ്പോഴാണ് ഗാനമേള കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച്
ചേട്ടൻ അങ്ങോട്ട് ചെന്ന് ചോദിച്ചാണെന്ന് പറഞ്ഞു, ശരിയാണോ?
നിന്നെ ഞാൻ കുറച്ച് ഞാൻ ഇങ്ങനെ കേട്ടോണ്ട് നിന്ന്.
ആ ആ
അപ്പം ഡാൻസ് മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനത്തെ പാട്ടുകളാണ്.
ആ പാട്ടുകൾ, ഡപ്പാങ്കൂത്ത് പാട്ടുകൾ.
ഓ എല്ലാം കളിച്ച് മയ മറിയുന്നു.
ആ മറിയുന്നു.
അപ്പോൾ എന്തായിരുന്നാലും സെൻറ്റിമെൻറ്റ്സുള്ള പാട്ട് ആരും പാടിയിട്ടില്ലല്ലോ. അങ്ങനെ ഞാൻ നോക്കിയപ്പം ഭാഗ്യത്തിന് നമുക്ക് പരിചയമുള്ള ഒരു പയ്യ അവിടെ ഇരിക്കുന്നു. ഞാൻ പറഞ്ഞിട്ടാ അപ്പി ഇനി വാ ഒരു കാര്യം വിട്ടിട്ടെന്ന് പറഞ്ഞു. എന്ത് ചേട്ടാ? എനിക്ക് അവരോടത്ത് പറഞ്ഞു ഒരു പാട്ട് ഒപ്പിച്ച് തരാം, പാടാൻ ഒരു കൊതി.
കൊതി.
എന്നുവെച്ചാൽ നമ്മളങ്ങനെ ദുഃഖത്തിൽ നടക്കുകയില്ലേ. ഞാൻ ചോദിച്ചു നോക്കട്ട് ചാൻസ് കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ. എന്ന് വെച്ചാൽ പാടാണ്ട പയ്യന്മാരെല്ലാം സ്ട്രോങ് ആണ്.
ഓക്കെ.
അപ്പം നമ്മൾ വെറും ഇതാ ആണ്. ആ സെ മെയിൻ എന്ന് വെച്ചാൽ കൂട്ടുകാരുടെ കൂട്ടം അവരാണ് അവിടെ നടത്തുന്നത്. ആ അതിലുള്ള സെക്രട്ടറിയെ വിളിച്ച് ബിജു ആണ്, ബിജു, അനി, രായിക്കുട്ടൻ ഇവരൊക്കെയാണ് എന്നെ ആദ്യം അവിടെ ചെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞ് നോക്കട്ട് ചാൻസ് ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരു മണിക്കൂറായി, ഒന്നര മണിക്കൂറായി. എനിക്ക് ദേഷ്യം വന്നു, ദൈവമേ ഇത് കിട്ടൂലല്ലോ, എന്ത് ചെയ്യേ.
അവര് അവഗണിച്ചതുപോലെ തോന്നിയോ?
ഓ അതാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പോയി, ചേട്ടാ ഞാൻ പോണേ, ഒരു പാട്ട് കിട്ടുമോ? അൽ പത്ത് മിനിറ്റോടെ വെയിറ്റ് ചെയ്യും നോക്കട്ടെ, അതിൻ്റെ നിങ്ങൾ ഏത് പാട്ട് പാടും? ഞാൻ പറയും ചക്കരമുത്തുള്ള മറന്നുപോയി പൂമകളെ എന്നുള്ളത്. ആ നോക്കട്ടെ അതിൻ്റെ കരമൊക്കെ ഉണ്ടോ നോക്കട്ടെ. നോക്കിയപ്പം മിക്സർ ഇട്ടിങ്ങനെ കരമൊക്കെ ഉണ്ട്. വീണ്ടും ആ പുള്ളി അടുത്ത് വന്നിട്ട് ആ തരാം വെയിറ്റ് ചെയ്യാം. അപ്പോഴാണ് നമ്മളെ രാജിക്കുട്ടൻ എന്നൊക്കെ പറയുന്ന അനി ഇവരും കൂടെ വന്ന് സപ്പോർട്ട് ചെയ്ത് ആ അടുത്ത പാട്ട് കഴിഞ്ഞിട്ട് കയറി. അപ്പം മണി പത്ത് കഴിഞ്ഞ അപ്പോഴ ഓ അപ്പോഴ് കുറേ പേരൊക്കെ പോയി.
രാത്രി പത്ത് മണി കഴിഞ്ഞു. ഓക്കെ, പോയി.
പോയപ്പം എനിക്കൊരു പാട്ട് തന്നു. അപ്പോൾ എല്ലാവരും അങ്ങനെ അങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ മുഖത്താണ് നോക്കിയിരിക്കുന്നത്. ഞാൻ ആരെ മുഖത്തും നോക്കിയില്ല. നമ്മളെ ഈ പാട്ട് ഒരു വരി പാടിയ തീർന്നപ്പം തന്നെ ആൾ നിറഞ്ഞു.
ഓക്കെ,
ഈ ഡാൻസ് കളിച്ച പയ്യന്മാരെല്ലാം ഞാൻ ഓരോ വരി എടുക്കുമ്പം തുള്ളക്കം കയ്യടി, ഓരോ വരി കരോ
സ്റ്റോപ്പായി. ഏത് ഡ്രസ് ഇട്ടിട്ടാ പോയെ? ഓട്ടോ ഓടിച്ച അതേ വേഷത്തിൽ തന്നെയാണോ പോയത്?
ഓ ഓട്ട ഓട്ട ഇത്
അതായത് ഓട്ടത്തിന് പോയി വരുന്ന ടൈമാണോ അത്?
ഓ ഞാൻ ഇവിടെയൊക്കെ നമ്മൾ ഇതാണ്ട് ഇതേപ്പുറത്തൊക്കെ കണ്ടാണ്ട.
ആ അതെ അതെ,
പിന്നെ ഇന്ന് ഷൂട്ടിങ് ആയതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തിട്ടത്, അല്ലെങ്കിൽ ഇതേപോലത്തെ ഷർട്ടും ഇത് പോയി.
ഇതെടുത്തിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് ഓട്ടം പോയി വരുന്നവരെ.
ഓ അങ്ങനെ ആ പാട്ട് പാടി തീർന്നതും രണ്ട് പെമ്പിള്ളേർ കേക്ക്, ക്രിസ്മസ് കേക്ക് കൊണ്ടുവന്നിട്ട് ഷേക്കൻ്റെ വന്ന് ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ ആക്കി.
ആ. ആ.
വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ പിന്നെ ഒരു കളിയും പറഞ്ഞു ചെറുതായിട്ട്. ഞാൻ പറഞ്ഞു ഈ പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്, അപ്പം ഇതുവരെയ്ക്കും കേട്ടിട്ടില്ല ഇങ്ങനത്തെ.
കാരണം അത്രയും ഫീലിങ്സ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കേൾക്കുന്നവരെ പിടിച്ചിരുത്തി അല്ലെ?
ആ ആ
സ്നേഹ നമുക്ക്
അപ്പോഴേ ഈ സെക്രട്ടറിക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി അവിടെ. പിന്നെ എല്ലാവരും പറഞ്ഞു ഒരു പാട്ടുകൂടെ പാടിയിട്ടേ പറ്റുള്ളൂ. അപ്പോൾ ഗാനമേളക്കാർ അവിടെ ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇനി അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ട, നിർബന്ധിച്ച് പിന്നെ ഇല്ല.
ഇന്നലെ എൻ്റെ നെഞ്ചില്
അത് ആ പാട്ട് ഈ പാട്ടൊക്കെ മറക്കാന്ന് പറഞ്ഞാൽ പണ്ടേ അച്ഛനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മൾ ചെറുതായിട്ട് കണ്ടിട്ടുള്ളൂ. ആ അച്ഛൻ്റെ ഇതാണ് നോക്കിയ ആ ബാലേട്ടൻ ആ സിനിമ ഞാൻ കണ്ട ഞാൻ കണ്ട പോലെ ആരും കണ്ടു കാണില്ല.
സിനിമയുടെ അതെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ടല്ലേ?
അത്രയ്ക്ക് അത്രയ്ക്ക് കണ്ടതാണ്. ആ നെടുമുടി വേണമെന്നൊക്കെ കയറി വരണത് ഇറങ്ങുന്നത് എൻ്റെ അച്ഛൻ വരുമ്പോഴാണ് എനിക്ക് എൻ്റെ മനസ്സ് തോന്നിയത്.
ഓക്കെ.
അപ്പം ആ പാട്ട് അങ്ങ് പാടി പാടി പറയണ്ടല്ല, ഈ എനിക്ക് ഏത് പാട്ട് പാടിയാലും ആ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് നിന്ന് പാടും.
ആ ഫീലിങ്സ് മനസ്സിൽ നിറഞ്ഞ് തികട്ടും അല്ലേ?
ഇല്ല, ആര് കളിക്കണോ ആര് വന്ന ഞാൻ ആ പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഹാരങ്ങൾ ആര് കൊണ്ടിട്ടെന്ന് എനിക്കൊരു പിടിയില്ല, നോക്കാനും പറ്റൂല. ഞാൻ അങ്ങ് പാടിക്കൊണ്ടിരിക്കുകയാണ്. പാടി എന്നുവെച്ചാൽ മ്യൂസിക് തെറ്റി പോവുമോ എന്നാ, അതുകൊണ്ട് ഒന്നും ശ്രദ്ധിക്കുക.
ഓക്കെ. ഈ കരോക്കെയൊക്കെ നേരത്തെ അവിടെ സെറ്റ് ആയിരുന്നോ? ചേട്ടൻ പറഞ്ഞോ ഏത് പാട്ട് പാടുന്നു എന്ന് പറഞ്ഞു അല്ലേ?
ആ പറ പറഞ്ഞാൽ മതി, അത് അവർ അവർ പെട്ടെന്ന് ഇത് ബോക്സ് ബോക്സിൽ കൊടുത്തോളും.
അവര് ചെയ്തോളൂ. ഓക്കെ ഓക്കെ, സെറ്റ് ചെയ്തു.
അങ്ങനെ അയ്യോ.
ആ പാട്ട് നമുക്ക് വേണ്ടി ഒന്നും കൂടെ.
ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റു മൺവിളക്കൂതിയില്ലേ, കൂരിരിക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാനന്നൊറ്റയ്ക്കു നിന്നില്ലേ. ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റു മൺവിളക്കൂതിയില്ലേ, പൂരിരുക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാനന്നൊറ്റയ്ക്കു നിന്നില്ലേ.
അടിപൊളി, സൂപ്പർ. ഇനി നമ്മുടെ ഈ എന്താണ് സതീശൻ ചേട്ടന്റെ കരുത്തെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ നാട്ടുകാരൊക്കെ തന്നെയായിരിക്കും അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
എല്ലാവരും വലിയ പിന്തുണയല്ലേ അറിയിക്കുന്നത്?
ഞാൻ ഇവിടെ ഓട്ടോ സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ തന്നെ ഇവരൊക്കെ കരമൊക്കെ ഇട്ട് തരും.
പാടും.
ഞാൻ തന്നെ പറയണ ഇന്ന പാട്ടിന് കരമൊക്കെ ഇട്ടാ. അപ്പം ഞാൻ തന്നെ പാടി. ചില ദിവസം ഞാൻ തന്നെ പാടി ഞാൻ തന്നെ കേൾക്കും. അല്ലെങ്കിൽ പയ്യന്മാർ ഞാൻ പാടുന്ന കാണുമ്പം മിണ്ടാതെ കേട്ടോണ്ടിരിക്കും. ഞാൻ കാണാതെ ബാക്കിൽ മിണ്ടാതെ കേട്ടോണ്ടിരിക്കുക. അപ്പോൾ ഞാൻ വിചാരിക്കും അപ്പോൾ അടിപൊളിയായിട്ട് പാടും, ആ ആരും കേൾക്കാനില്ലല്ലോ. അതാണ്
എന്തായാലും ഈ നാട്ടുകാരെല്ലാവരും വളരെ ഹാപ്പിയിലാണ്. ഹലോ, നമസ്കാരം.
നമസ്കാരം, ഷൈൻ എന്നാണ് പേര്.
പേരെന്താണ്?
ഇവിടെ പ്രദീപ്.
പേര് പ്രദീപ്. ചേട്ടന്റെ പേരെന്തായിരുന്നു?
ബൈജു. ബൈജു.
ചേട്ടൻ എന്താ പേര്? ബാബു ചേട്ടൻ മണികണ്ഠൻ, അയൽവാസിയാണ്.
ഓട്ടോ ഓട്ടോ ഡ്രൈവർ അപ്പുറത്ത് നമ്മളെ ഇതെല്ലാം.
അതിൽ അഭിമാനമുണ്ടല്ലേ ഇപ്പോഴും? എന്തെങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ പാട്ടും ഇപ്പോഴ് സമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോഴൊക്കെ നല്ല അഭിമാനം തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അഭിമാനമാണ്, അഭിമാനമാണ് സതീശൻ നമ്മുടെയൊക്കെ അഹങ്കാരം അഹങ്കാരമായിട്ട് മാറി.
ജീവനാണ്, അഹങ്കാരമായി മാറി.
പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ ഞാൻ ഫോണിൽ കരോക്കെ ഇട്ട് കൊടുക്കും, പുള്ളി വണ്ടിയിൽ നിന്ന് പാടാറുണ്ട്. ശരിക്കും ഞങ്ങൾ ആ സമയത്ത് ശരിക്കും നമ്മൾ എൻജോയ് ചെയ്യാറുണ്ട് ആ പാട്ടൊക്കെ.
ഇപ്പൊ ലോകം മുഴുവൻ അറിയാവുന്ന ഒരു താരവും കൂടെ ആയി മാറി പോയി.
തീർച്ചയായിട്ടും. ഇപ്പൊ പിടിച്ചാ പിടികിട്ടാത്ത അത്രയും അങ്ങ് പോയി, കയറിപ്പോയി, റീച്ചായി.
എല്ലാവരും നല്ല ഹാപ്പിയിലാണോ?
ആണ് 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 നമ്മൾ സ്റ്റാൻഡിൽ ഞാനിവിടെ ഓട്ടോ ഓടുന്നവനാണ്.
ആണ്. ഓട്ടോ ഉടമയാണ്.
ആ നല്ല നല്ല സന്തോഷമാണ്.
ഓക്കെ.
ഇങ്ങനെ നമ്മളൊരു സുഹൃത്ത് പാട്ട് പാടുന്നതിൽ വൈറലായി.
അതെ, ഇപ്പൊ എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയൊക്കെ സതീശൻ ചേട്ടനെ അറിയാം.
അറിയാം അറിയാം, നമുക്ക് വളരെ ഹാപ്പിയാണത്, സന്തോഷമാണ്.
അതെ. എങ്ങനെയുണ്ട്?
ആ, നല്ലതാണ്, നല്ല രീതിയിൽ പാടും. ഞാൻ ടൈലറിംഗ് ആണ്, ഇവിടെ അടുത്ത് തന്നെയാണ് സ്ഥാപനം.
ടൈലറിംഗ് ആണ്.
ആ, ശരി.
ചേട്ടന് എത്ര വർഷമായിട്ട് പരിചയമുണ്ട്?
പുള്ളി ഒരുപാട് വർഷം കൊണ്ട് പാടും.
ഒരുപാട് വർഷമായിട്ട് പരിചയം.
അയൽവാസി
അയൽവാസിയാണ്. അപ്പൊ നാട്ടിലൊക്കെ ഈ ഗാനമേളയൊക്കെ വരുമ്പോൾ സ്ഥിരമായിട്ട്
പുള്ളി ഇവിടെ നമ്മുടെ ഓണപ്പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളി അവിടെ ചെന്ന് ഇതുപോലെ പാടാറുണ്ട്.
അപ്പോഴേ ശ്രദ്ധിച്ചിരുന്നു അല്ലേ നാട്ടിലൊക്കെ?
ആ ഉണ്ടാ സൂചിക്കാറുണ്ട്. ഇപ്പോഴാണ് അത് വൈറലായത്.
വൈറലായത് തലവര തലവര ഒരു അൻപത്തിമൂന്ന് വയസ്സെടുത്ത് തലവര മാറാൻ.
ആരെ മൊബൈൽ ആരെ മൊബൈലിട്ട് അത് വൈറലാക്കി. ആ, അത് തന്നെ.
ഇനി എന്താണ് ആഗ്രഹം? മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാവില്ല, എവിടെയെങ്കിലും ഏതെങ്കിലും വേദിയിൽ പാടണം എന്നൊരു ആഗ്രഹം ഉണ്ടായിട്ടുണ്ട്?
വിളിച്ചു.
എവിടെയാ?
പതിനഞ്ചാം തീയതി അമ്പലത്തിൽ മാരാമട്ടം അവിടുത്തെ കമ്മിറ്റിക്കാർ വിളിച്ച്.
ഓക്കെ, വെരി ഗുഡ്. ഇനി ഇനിയിപ്പോ അങ്ങോട്ട് ഓഫറുകളുടെ പൂരമായിരിക്കും അല്ലേ? അല്ലെങ്കിൽ ഈ ഒരു ബുക്കൊക്കെ എടുത്തു വെച്ച് ഇനി ഡേറ്റ് എഴുതി വെക്കണം എവിടെയൊക്കെ പ്രോഗ്രാം ഉണ്ടെന്ന്.
ഓ എഴുതാറിഞ്ഞൂടല്ലോ. അപ്പോഴും വിളിച്ച്
അതിനല്ലേ മോനും ദാ നാട്ടുകാരെല്ലാരും ഉണ്ടല്ലോ.
മോന് സമ സമയമില്ല, അതാണ് സംഭവം.
സമയമില്ല, ജോലിയുണ്ടല്ലേ.
അതാണ് പതിനഞ്ചാം തീയതി വിളിച്ചിരിക്കുന്നത്. കമ്മിറ്റിക്കാർ ചെന്നേ പറ്റുള്ളൂ, അതുകൊണ്ട് ഒരു ഫോട്ടോ അയച്ചു തരണം, ഫ്ലക്സ് വയ്ക്കണം.
ഇനി ഇനി അങ്ങോട്ട് ഒരുപാട് പേര് വിളിക്കും ചേട്ടനെ, എനിക്ക് തോന്നുന്നു അല്ലേ?
ഇത്രയും കാലം കഷ്ടകാലമായിരുന്നു.
ഇനി
ഒരു ഓട്ടോ, പുതിയ ഓട്ടോ വന്നതിന് ശേഷമാണ് പുള്ളിക്ക് ഒരു ഒരു പുതിയ ഭാവി വന്നിട്ടുള്ളത്.
ഓക്കെ. അത് അതെപ്പോഴാ സ്വന്തമായിട്ടുള്ള ഒരു ഓട്ടോ എടുത്ത? എപ്പോഴാ
വാടകയ്ക്കായിരുന്നു നേരത്തെ ഒക്കെ. അപ്പം പിന്നെ എല്ലാവരും ഇവരെല്ലാവരും പറഞ്ഞു പറഞ്ഞ് സ്വന്തമായിട്ട് ഒന്ന് എടുത്ത്
ഒരു ഓട്ടോ എടുത്ത്? ഇപ്പൊ അത് ജീവിതമാർഗം. ഇപ്പൊ എന്തോ ഒരു ഒരു ദൈവാനുഗ്രഹമൊക്കെ തോന്നുന്നുണ്ടോ ഈ ഒരു ഏജില്?
അതേ ഉള്ളൂ. അല്ലെങ്കിലും ചെറുത് കടുവ ഒരു കടുവിൻ്റെ മണിയുടെ വിശ്വാസം എനിക്ക് അപ്പോഴും ഉണ്ട് ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്.
ഓ അതേ ഉണ്ട്. ഞാൻ ഏത് പാട്ട് പാടാനാലും മനസ്സിൽ ഒരു ഇപ്പം പ്രാർത്ഥിച്ചിട്ട് അത്രയേ ഉള്ളൂ.
ദൈവത്തെ പ്രാർത്ഥിച്ചിട്ടേ പാടുള്ളൂ. ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ചിലര് പറയുന്നതായിട്ട് ഫസ്റ്റിൽ അവിടെ ചെന്ന് ഇത് ചോ അവസരം ചോദിച്ചപ്പോൾ ചേട്ടൻ ചിലപ്പോ മദ്യപിച്ചിട്ട് വന്നതായിരിക്കാം എന്ന് കരുതിയിട്ടൊന്ന് മാറ്റി നിർത്തി, അങ്ങനെ ഉണ്ടായോ?
അങ്ങനെ ഇല്ല ഇല്ല അങ്ങനെ ഇല്ല, അത് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയില്ല,
അത് നമ്മൾ എനിക്ക് എന്തായാലും ഒരു ഓട്ടം പേയിലും ഒരു നോക്കിയപ്പോൾ കാണാൻ ഇഷ്ടംപോലെ ജനങ്ങളുണ്ട്, ഭയങ്കര മ്യൂസിക്കും ഇതും.
അതൊക്കെ വെറുതെ ആരെങ്കിലും ഒക്കെ പറയുന്നേ. ഓക്കെ,
അപ്പോൾ ഒരു കൊതി നമ്മളെ ഒരു മനസ്സിൽ.
പെട്ടെന്ന് മനസ്സിലാ ഒരു ഇത് വന്നു അല്ലേ പാട്ടുകാരന്റെ
അല്ലാതെ നമ്മളിങ്ങനെ ഇവിടെ ഇരുന്നുകൊണ്ട് പാടുന്നതും മറ്റതിൽ പാടുന്നതും വ്യത്യാസമുണ്ടല്ലോ.
ഇതിൽ. എന്തായാലും സതീശൻ ചേട്ടനും നാട്ടുകാരും ഒക്കെ ഹാപ്പിയാണ്. ഹാപ്പിയാണല്ലോ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
പാടിയ എനിക്ക് ഹാപ്പി ആയിട്ട് വരാൻ പറ്റില്ല.
ഹാപ്പി വരണമെങ്കിൽ
നമ്മളെ നമ്മളെ
ആ, കുറച്ചുകൂടെ വരണമെന്ന്.
കുറച്ചുകൂടി ദിവസം വരണം.
നമ്മളെ ആ ദുഃഖത്തിൻ്റെ ഇതിലാണ് നമ്മൾ പാടുന്നത്. കേൾക്കുന്നവർക്ക് ഭയങ്കര ഇതായിരിക്കും പാടുന്ന.
അതെ അതെ, ഞങ്ങൾക്കൊക്കെ വളരെ ഹാപ്പിനെസ്സും സന്തോഷവും മനസ്സിൽ നമുക്ക് ടച്ച് ചെയ്യുന്ന ഒരു സൗണ്ട് ഉണ്ട്. അത്രയും ദൈവം ബ്ലസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്.
മനസ്സ് ഒരു മാന്ത്രിക പൂവ്, മായവതൻ തളിർ വീട്, മനസ്സ് ഒരു മാന്ത്രിക പൂവ് മായവ തൻ തളിരിൽ.
എന്തായാലും ജീവിത പ്രാരാബ്ദത്തിനൊപ്പം സംഗീതത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നമ്മുടെ സതീശൻ ചേട്ടൻ ഈ അദ്ദേഹത്തിൻ്റെ ഈ ഓട്ടോയിൽ വീണ്ടും സവാരി തുടരുകയാണ്. ഇനി വരുന്ന ഒരു പുതുവർഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ മാറ്റങ്ങൾക്ക് കാരണമാകട്ടെ എന്നുള്ളത് തന്നെയാണ് എന്നോടൊപ്പം ഈ നാട്ടുകാരെല്ലാവരും ആഗ്രഹിക്കുന്നത്. അത്തരത്തിൽ വലിയൊരു പിന്തുണ അദ്ദേഹത്തിനുണ്ടെന്നുള്ളതും കൂടെ എടുത്തു പറയണം. എന്തായാലും ഈ നല്ല ദിവസത്തിൽ അദ്ദേഹത്തിനോടൊപ്പം എനിക്കും പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. തിരുവനന്തപുരത്ത് നിന്നും അനൂപ് ഗോപിക്കൊപ്പം മാർലി വർഗീസ് പോൾ.
Focus news T V.